ഒമ്പതാമത് ഇടുക്കി സഹോദയ സ്പോർട്സ് മീറ്റ് 13, 14 തീയതികളിലായി നെടുങ്കണ്ടം പഞ്ചായത്ത് സ്റ്റേഡിയത്തിൽ നടക്കും. ജില്ലയിലെ 30 CBSE സ്കൂളുകളിൽ നിന്നായി 1000-ത്തോളം വിദ്യാർത്ഥികൾ വിവിധ ഇനങ്ങളിൽ മത്സരിക്കും.
ഒൻപതാമത് ഇടുക്കി സഹോദയ സ്പോർട്സ് മീറ്റ് നെടുങ്കണ്ടം പഞ്ചായത്ത് സിന്തറ്റിക് ട്രാക്ക് സ്റ്റേഡിയത്തിൽ 13, 14 തീയതികളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
സഹോദയയുടെ ഒൻപതാമത് സ്പോർട്സ് മീറ്റ് തൂക്കുപാലം വിജയമാതാ സ്കൂളിന്റെ ആതിഥേയത്തിൽ നെടുങ്കണ്ടം സിന്തറ്റിക് സ്റ്റേഡിയത്തിൽ വെച്ച് ഒക്ടോബർ 13, 14 തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. പ്രസിദ്ധ കായികമേള ഗിന്നസ് റെക്കോർഡ് ഹോൾഡർ ഗിന്നസ് അബീഷ് ഉദ്ഘാടനം ചെയ്യും.
തൂക്കുപാലം വിജയമാത പബ്ലിക് സ്കൂളാണ് മീറ്റിന് ആതിഥേയത്വം വഹിക്കുന്നത്. സ്പോർട്സ് മീറ്റിൽ ജില്ലയിലെ 30 CBSE സ്കൂളുകളിൽ നിന്നായി 1000-ത്തോളം വിദ്യാർത്ഥികൾ വിവിധ ഇനങ്ങളിൽ മത്സരിക്കും. ഗിന്നസ് റെക്കോർഡ് ഹോൾഡർ ഗിന്നസ് അബീഷ് മീറ്റ് ഉദ്ഘാടനം ചെയ്യും. സഹോദയ പ്രസിഡന്റ് ഡോക്ടർ ഫാദർ സിജിൻ ഊന്നുകല്ലിൽ അധ്യക്ഷത വഹിക്കും. 14-ാം തീയതി വൈകുന്നേരം നടക്കുന്ന സമാപന സമ്മേളനത്തിൽ NCC Administrative Officer Lieutenant Colonel PM. Binu വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്യും. സ്പോർട്സ് മീറ്റിന്റെ നടത്തിപ്പിനായി വിവിധ കമ്മിറ്റികൾ രൂപീകരിച്ച് പ്രവർത്തനം നടക്കുന്നതായി ഇടുക്കി സഹോദയ സെക്രട്ടറി സിസ്റ്റർ ഷെറിൻ തെക്കേൽ, വിജയമാത school principal sister doctor Beena, PTA president Shihab Eettikkal, Shind George എന്നിവർ പറഞ്ഞു. News bureau, Nedumkandam.